നമസ്കാരം. നാടിന്റെ നാവും നേരും നാട്ടുവട്ടം വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ ആർ തുളസി. ഇന്ന് നമ്മളൊരു കൊച്ചു വാർത്തയാണ് ആദ്യം, പക്ഷെ അതിനകത്ത് ആ വാർത്തയായിട്ട് ബന്ധപ്പെട്ടതല്ല. നമ്മുടെ സെൻറ്റ് കുര്യാക്കോസ് സ്കൂളിൽ ഇന്ന് കുട്ടികൾ കുറച്ച് പുസ്തകം YWCക്കാർ കൊടുത്തു. അതല്ല വാർത്ത. പക്ഷേ ആ ചടങ്ങിൽ അവിടുത്തെ കൊച്ചു കൊച്ചു കുഞ്ഞുങ്ങൾ നടത്തിയ പ്രകടനങ്ങളാണ്. അവർ ഓരോ അസംബ്ലിയിലും കുട്ടികൾ അവരുടെ സ്റ്റാൻഡേർഡിനനുസരിച്ചുള്ള പരീക്ഷണങ്ങൾ സ്വയമായി ചെയ്യുന്നു. എന്തുകൊണ്ടാണ് അതങ്ങനെ സംഭവിക്കുന്നതെന്നതിന്റെ കാര്യകാരണ സഹിതം വിശദീകരിക്കുന്നു. ഒരറപ്പും ഒരു മടിയുമില്ലാതെ അതിന് സഹായിക്കുന്ന അവിടുത്തെ അധ്യാപകർ വളരെ കുറച്ച് പേരേ ഉള്ളൂ. അതിന്റെ ഹെഡ് മാസ്റ്റർ ലോവൽ സാറിനെയും തീർച്ചയായിട്ടും അവരെയൊക്കെ നാട്ടുവട്ടം വലിയ മനസ്സോടെ അഭിനന്ദിക്കുന്നു. ഇപ്പോഴ് നമ്മുടെ സ്കൂളുകളിൽ കണ്ടുവരാത്ത ഒരു പ്രവണതയാണത്. അങ്ങനെയുള്ള സ്കൂളുകളുടെ എണ്ണം കൂടട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് നമുക്ക് നാട്ടുവട്ടം വാർത്തകളിലേക്ക് പോകാം.
നാളെ March 19 National Let's Laugh Day. African ഭൂഖണ്ഡത്തെ ലോകത്തിന് കാട്ടിക്കൊടുത്ത പര്യവേഷകൻ ഡേവിഡ് ലിവിങ്സ്റ്റൺ സ്കോട്ട്ലൻഡിൽ ജനിച്ചു. 1813-ലായിരുന്നു ഇത്. വിറ്റാമിൻ സി കൃത്രിമമായി നിർമ്മിച്ചെടുത്ത ബ്രിട്ടീഷ് ജൈവരസതന്ത്രജ്ഞൻ നോർമൻ ഹാവോർത്ത് ജനിച്ചു. 1883-ലായിരുന്നു ഇത്. ലോകത്തിലെ എഞ്ചിനീയറിംഗ് അത്ഭുതങ്ങളിലൊന്നായ സിഡ്നി ഹാർബർ പാലം തുറന്നുകൊടുത്തു. 1932-ലാണിത് തുറന്നുകൊടുത്തത്. പള്ളിവാസൽ ജലവൈദ്യുത പദ്ധതി പെരിയാറിന്റെ പോഷകനദിയായ മുതലപ്പൊഴിയിൽ പ്രവർത്തനമാരംഭിച്ചു. കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതിയാണിത്. 1940-ലാണിത് പ്രവർത്തനം ആരംഭിച്ചത്.
പഴയൊരു സിനിമാ ഗാനമുണ്ട്, ചിരിക്കാം ചിരിക്കാം ചിരിയുടെ അമിട്ടിന് തിരികൊളുത്താം. എല്ലായ്പ്പോഴും സീരിയസ് ആകുന്നത് ഒരിക്കലും നല്ലതല്ല. ഇടയ്ക്കിടെ ചിരിയുടെ കുളിമകൾ ഉയരുന്നത് നമുക്കെല്ലാവർക്കും നല്ലതാണ്. ചിരിയാണ് ഏറ്റവും നല്ല മരുന്നെന്ന ചൊല്ല് നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ട്. ചിരിയെയും അതിന്റെ പ്രാധാന്യത്തെയും അതിന്റെ നന്മയെയും കുറിച്ച് ചിന്തിക്കാനും തിരിച്ചറിയാനുമുള്ള ദിവസമാണിന്ന്. ചിരി നിങ്ങളുടെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുകയും ടെൻഷൻ ഒഴിവാക്കുകയും വിശ്രമിക്കാൻ സഹായിക്കുകയും ചെയ്യുമെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. തിരക്കേറിയ നമ്മുടെ ലോകത്ത് ആർക്കാണ് സ്വസ്ഥതയും സമാധാനവും സന്തോഷവും ആവശ്യമില്ലാത്തത്? വ്യാജമായി ഉണ്ടാക്കിയാലും ചിരിക്ക് ചില ഗുണങ്ങളുണ്ട്. ചിരിയോഗ എന്ന് വിളിക്കുന്ന ക്ലാസുകൾ വയറിലെ പേശികൾ, ശ്വാസകോശങ്ങൾ, കൈകൾ, മുഖത്തെ പേശികൾ എന്നിവയിൽ വലിയ മാറ്റങ്ങൾ വരുത്തുന്നതായി നിരീക്ഷിച്ചിട്ടുണ്ട്. നർമ്മം ഉപയോഗിച്ച് നമ്മെ ചിരിപ്പിക്കുമ്പോൾ ചില അസുഖങ്ങൾ ഭേദമാകുന്നതായും കണ്ടെത്തിയിട്ടുണ്ട്. 10 മിനിറ്റോ അതിൽ കൂടുതലോ നീണ്ടു നിൽക്കുന്ന കണ്ണുകൾ നിറയ്ക്കുകയും വയറിലെ പേശികൾ വേദനിക്കുകയും ചെയ്യുന്ന അനിയന്ത്രിതമായ 10 മിനിറ്റ് നീണ്ടു നിൽക്കുന്ന ഒരു ചിരി നിങ്ങളുടെ 1040 കലോറി വരെ എരിച്ചു കളയുന്നു. അത് നിങ്ങളുടെ ആരോഗ്യത്തെ സംരക്ഷിക്കുന്നതായി മാറുകയും ചെയ്യുന്നു. ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ള തമാശ 1900 BC കണ്ടെത്താനാവും.
പ്രേക്ഷകർ എപ്പോൾ ചിരിക്കണമെന്നും ഒരു ഹാസ്യരംഗം എപ്പോഴാണെന്ന് സൂചിപ്പിക്കാനും ടെലിവിഷൻ ഷോകളിൽ ചിരി ട്രാക്കുകൾ ചേർത്തത് അതുകൊണ്ടാണ്. ചിരി ട്രാക്ക് ഉപയോഗിച്ച ആദ്യത്തെ അമേരിക്കൻ ടെലിവിഷൻ ഷോ 1950-ൽ the Hank McCune show ആയിരുന്നു. ചിരിക്കുന്നത് പേശികൾക്ക് നല്ല ഭംഗിയുള്ള ചുളിവുകൾ സൃഷ്ടിക്കുന്നതിന് കാരണമാകുന്നു. ചിരി മുഖത്തിന്റെയും വയറിന്റെയും ശ്വാസകോശത്തിന്റെയും പേശികൾക്ക് ആരോഗ്യം നൽകുന്ന ഒരു പ്രവർത്തനമാണ്. ചിരി എൻഡോർഫിനുകൾ പുറത്തുവിടുകയും ശരീരത്തിലെ സ്ട്രെസ് ഹോർമോണായ കോർട്ടിസോൾ കുറയ്ക്കുകയും ചെയ്യുന്നു. ചിരി ഒരു മികച്ച ഔഷധവുമാണ്. പുഞ്ചിരിക്കാനും ചിരിക്കാനും പതിവിലും കൂടുതൽ അധ്വാനം വേണ്ടിവരുമ്പോൾ നാം എല്ലാവരും ജീവിതത്തിന്റെ കയ്പ് മാത്രം ആസ്വദിക്കുന്നവരായി മാറുന്നു. ദേശീയ ചിരി ദിനത്തെക്കുറിച്ചുള്ള രസകരമായ ചില വസ്തുതകൾ. ചിരി ശരീരത്തിലെ സ്ട്രെസ് ഹോർമോണായ കോർട്ടിസോളിന്റെ അളവ് കുറയ്ക്കുന്നു. കള്ളച്ചിരി കടുക് മുറക്കില്ല. നിങ്ങൾ ചിരിക്കുമ്പോഴെല്ലാം നിങ്ങളുടെ മുഖത്തെയും വയറിലെയും പേശികൾക്ക് വ്യായാമം ലഭിക്കും. 15 മിനിറ്റ് വയറു നിറഞ്ഞ ചിരിയിലൂടെ നിങ്ങൾക്ക് 40 കലോറി വരെ കത്തിച്ചേക്കാം. പലർക്കും ഉറക്കമുണർന്നയുടനെയുള്ള ചിരി ഒരു കപ്പ് കാപ്പിയുടെ ഉന്മേഷദായകമായ ഫലങ്ങൾ നൽകുന്നു. അതൊന്ന് പരീക്ഷിക്കുക. ചിരിയുടെയും അത് ശരീരത്തെ എങ്ങനെ ബാധിക്കുന്നു എന്നതിന്റെയും ശാസ്ത്രമാണ് ജിറട്ടോളജി. ഓരോ വർഷവും നമ്മുടെ ജീവിതത്തിൽ കുറച്ചുകൂടി നർമ്മം ചേർക്കാനുള്ള ഓർമ്മപ്പെടുത്തലായി മാർച്ച് 19-ന് നാഷണൽ let's laugh day ആഘോഷിക്കുന്നു. എല്ലായ്പ്പോഴും ഗൗരവമായി ഇരിക്കുക എന്നതൊരു വ്യക്തിയുടെ മാനസികവും ശാരീരികവുമായ ക്ഷേമത്തെ പ്രതികൂലമായി ബാധിക്കും. മാനസിക സമ്മർദ്ദം ഉയർത്താനും മാനസികാരോഗ്യം മെച്ചപ്പെടുത്താനും ചിരിക്കു കഴിയുമെന്ന് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. ചിരി നിങ്ങളുടെ രോഗപ്രതിരോധ ശേഷി മെച്ചപ്പെടുത്താനും പിരിമുറുക്കം ഒഴിവാക്കാനും ശരീരത്തെ വിശ്രമിക്കാനും സഹായിക്കുന്നു. ദേശീയ let's laugh ദിനം തിരക്കേറിയ ദിനചര്യകളിൽ നിന്ന് സമയമെടുത്ത് ജീവിതത്തിൽ തമാശയ്ക്കും ചിരിക്കും സമയം കണ്ടെത്താനുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ്. നാഷണൽ let's laugh day ചരിത്രത്തെ സംബന്ധിച്ചിടത്തോളം ആ ദിവസം എങ്ങനെയുണ്ടായി എന്ന് ആർക്കും ഉറപ്പില്ല. എന്നാൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഇത് മാർച്ച് 19-നാണ് ആഘോഷിക്കുന്നത്. ഈ വർഷം let's laugh ഡേക്കായി നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കായി രസകരമായ എന്തെങ്കിലും പ്ലാൻ ചെയ്യാം. നിങ്ങൾക്ക് കുടുംബത്തോടൊപ്പം ഒരു കോമഡി സിനിമ കാണാനോ സ്റ്റാൻഡപ്പ് ഷോ കാണാനോ പോകാം. നിങ്ങളുടെ ജീവിതത്തിൽ കൂടുതൽ ചിരിയവസരങ്ങൾ കൊണ്ടുവരാൻ നിങ്ങൾക്ക് പഴയ സുഹൃത്തുക്കളോടൊപ്പം സമയം ചിലവഴിക്കാനും നിങ്ങളുടെ കോളേജ് സ്കൂൾ ഓർമ്മകൾ പുനരുജ്ജീവിപ്പിക്കാനും കഴിയും. ചെറിയ നിസാര കാര്യങ്ങളെക്കുറിച്ച് ആകുലപ്പെടുന്നത് അവസാനിപ്പിക്കാനും പ്രശ്നങ്ങളെ അഭിമുഖീകരിച്ച് ചിരിക്കാനും പഠിക്കാനും ഇത് ആളുകളെ ഓർമ്മിപ്പിക്കുന്നു. ചിരി നമ്മുടെ ശാരീരികവും മാനസികവുമായ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നത് എങ്ങനെയെന്ന് നോക്കാം. സ്ട്രെസ് ഹോർമോണായ കോർട്ടിസോളിന്റെ അളവ് കുറയ്ക്കാൻ ചിരി സഹായിക്കുന്നു. കോർട്ടിസോളിന്റെ ഉയർന്ന അളവ് പല രോഗങ്ങൾക്കും കാരണമാണ്.
ചിരി ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കും. നിങ്ങൾ ചിരിക്കുമ്പോഴെല്ലാം നിങ്ങളുടെ മുഖത്തിന്റെയും കാമ്പിന്റെയും പേശികൾക്ക് വ്യായാമം ലഭിക്കും. ഒരു കപ്പ് കാപ്പി കുടിക്കുന്നത് പോലെ ചിരിക്ക് ആളുകളിൽ ഉന്മേഷദായകമായ സ്വാധീനം ചെലുത്താനാകും. അത് നിങ്ങളെ ഊർജ്ജസ്വലനാക്കും. നമുക്കിപ്പോൾ മുതൽ നമ്മുടെ ദുർമുഖം മാറ്റാം. ചിരിക്കുന്ന മനോഹരമായ മുഖമാകട്ടെ. നിങ്ങളുടെ മുഖം സൂര്യകാന്തിയെ പോലെ വിരിയട്ടെ. നമുക്ക് നൽകാം എന്നും ലോകത്തിനൊരു ചെറുപുഞ്ചിരി.
സ്കൂളിന് പുസ്തകം നൽകി. പള്ളിമുക്ക് സെൻറ്റ് കുര്യാക്കോസ് LP സ്കൂളിന് YWCA Kundara unit പുസ്തകങ്ങൾ നൽകി. President Bendy Mathew, secretary Jenitty Thomas, vice president Joyce Philip, treasurer Rachel Varghese, joint treasurer Achamma Thomas, PTA vice president K Sunilkumar, headmaster Lowell എന്നിവർ പങ്കെടുത്തു.
സാധനങ്ങൾ: കുപ്പി, വെള്ളം, ബലൂൺ. ആദ്യം ബലൂണിൽ വെള്ളം നിറച്ചു കൊടുക്കും. ഇനി കുപ്പിയിലേക്ക് ബലൂൺ ഉറപ്പിച്ചു കൊടുക്കാം. ഇനി കുപ്പിയുടെ അകത്തേക്ക് ബലൂണിലെ വെള്ളം ഇട്ട് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ബലൂൺ വീർത്തിരിക്കുകയാണ്. ഇതിന് കാരണം കുപ്പിയിലെ വായു ബലൂണിലേക്ക് കയറുമ്പോൾ ബലൂൺ വീർക്കും. വായുവിന് സ്ഥിതി ചെയ്യാൻ സ്ഥലം ആവശ്യമാണ്.
പരീക്ഷണത്തിനാവശ്യമായ സാധനങ്ങൾ: കുപ്പി, വിനാഗിരി, സോഡാപ്പൊടി, ബലൂൺ. ആദ്യമേ ബലൂണിൽ സോഡാപ്പൊടി നിറച്ച ബലൂൺ കുപ്പിയുടെ വാവട്ടത്തിലേക്ക് വെച്ചു കൊടുക്കാം. അതിലെ സോഡാപ്പൊടി തട്ടിക്കൊടുക്കാം. ഇതിപ്പോൾ ഇത് വീർത്തു. ഇതിനു കാരണം വിനാഗിരിയും സോഡാപ്പൊടിയും കൂടി പ്രവർത്തിച്ച് കാർബൺ ഡൈ ഓക്സൈഡ് ഉണ്ടായി. അത് കാരണമാണ് ബലൂൺ വീർത്തു വന്നത്.
ബുധനാഴ്ചയല്ലേ കല്യാണം ഗോപികെ? നീ ഇതെടുത്തോ, നിനക്കിത് നന്നായി ചേരും.
നീ എന്തിനാ അതെടുത്ത് ആ കൊച്ചിന് കൊടുത്തേ? അത് പുതിയതല്ലായിരുന്നോ? വേറെ പഴയതൊക്കെ ഉണ്ടായിരുന്നല്ലോ, അതിലേതെങ്കിലും ഒന്ന് കൊടുത്താ പോരായിരുന്നോ?
എന്റെ ഉമ്മ, എനിക്ക് വേറെ കുറെ ഇരിപ്പില്ലേ, അതവള് തയ്പ്പിച്ചിട്ടോട്ടെ.
ഓ, നീ ആര്, മദർ തെരേസയോ?
എന്റെ ഉമ്മ, നമ്മൾ മനസ്സറിഞ്ഞു കൊടുക്കുന്നതാ പുണ്യം.
ആ പുണ്യം കൊണ്ട് അവിടെ ഇരുന്നോ.
ഇന്നാ മോളെ, ഒന്ന് ഇട്ട് നോക്കിയേ.
എന്താ വാപ്പാ ഇത്?
നോക്ക്.
എന്താ വാപ്പാ ഇത്?
ആ റബ്ബേ, കൊള്ളാലോ. അൽഹംദുലില്ല, നല്ല മൊഞ്ചുള്ള മാല.
ഇതാ ഞാൻ പറഞ്ഞ പുണ്യം കണ്ട. ഈ വിശുദ്ധിയുടെ റമദാൻ മാസത്തിൽ നമ്മുടെ പ്രിയപ്പെട്ടവർക്കായി മനസ്സറിഞ്ഞ് സമ്മാനിക്കാം പൊന്നിൽ തീർത്തൊരു സമ്മാനം. അത് നമ്മുടെ ചിന്നൂസിൽ നിന്നാകട്ടെ. കേരള ആഭരണങ്ങൾക്ക് ഉൽപാദന വില, വിവാഹ ആവശ്യങ്ങൾക്ക് ഹോൾസെയിൽ വില മാത്രം. പണിക്കൂലി 1.9% മുതൽ. എല്ലാ പർച്ചേസുകൾക്കും സുനിശ്ചിത സമ്മാനങ്ങൾ. Chinnoos fashion jewellers, CSI complex, Ashupathrimukku, Kundara. വിളംബരത്തിന്റെ നാട്ടിൽ വിശ്വസ്തതയുടെ നാമം.
അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തും MLA. Kundara IHRD കോളേജിൽ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്ന് PC Vishnunath MLA. കോളേജിൽ ചേർന്ന വികസന സമിതി യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കോളേജ് ക്യാമ്പസിലെ കാലപ്പഴക്കം ചെന്ന കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കി ഓഡിറ്റോറിയം, ലൈബ്രറി ഉൾപ്പെടെ പ്രവർത്തിപ്പിക്കുന്നതിന് പുതിയ കെട്ടിടം, കളിക്കളം എന്നിവയാണ് കോളേജിന്റെ അടിസ്ഥാന സൗകര്യം വികസിപ്പിക്കുന്നതിന്റെ ഭാഗമായി അടിയന്തരമായി നടപ്പിലാക്കേണ്ട പദ്ധതികൾ. ഇവയ്ക്ക് മുൻഗണന നൽകും. Principal Thara KS, panchayat president Mini Thomas, ആരോഗ്യ സമിതി ചെയർമാൻ വിനോദ് വി, എക്സൈസ് വിമുക്തി കോർഡിനേറ്റർ സിദ്ധു, കമ്പ്യൂട്ടർ സയൻസ് വിഭാഗം മേധാവി വിജി ബാലകൃഷ്ണൻ, സ്റ്റാഫ് സെക്രട്ടറി സുനിൽ സുലൈമാൻ, PTA മുൻ പ്രസിഡന്റ് രഞ്ജൻ എന്നിവർ സംസാരിച്ചു.
നിങ്ങൾ ഉന്നത വിജയം സ്വപ്നം കാണുന്നവരാണോ? സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ശാസ്ത്രീയമായി ചിട്ടപ്പെടുത്തിയ ഇന്റൻസീവ് കോച്ചിംഗ് ക്ലാസുകളിൽ ചേരൂ. SSLC +2 mega intensive coaching ക്ലാസുകൾ വേണൂസിൽ ആരംഭിച്ചിരിക്കുന്നു. +1, 9, 8 ക്ലാസുകളിലെ സെർവൻ ക്ലാസുകൾ, നൈറ്റ് ക്ലാസ്, ഹോസ്റ്റൽ ക്ലാസ് എന്നിവയും ആരംഭിച്ചിരിക്കുന്നു. മെഡിക്കൽ എഞ്ചിനീയറിംഗ് ക്രാഷ് കോച്ചിംഗ് 2025 April 2-ന് ആരംഭിക്കുന്നു. +2 പ്രാക്ടിക്കൽ ക്ലാസുകൾ 2025 ഏപ്രിൽ 1-ന് ആരംഭിക്കുന്നതാണ്. നിങ്ങളുടെ വിജയം ഇനി വേണൂസിലൂടെ സ്വന്തമാക്കാം. Number 1 result in the state. Venu's college, Kundara, Elampalloor, Kuzhimathikkad, Chowalloor.
അധ്യാപക ദ്രോഹ നടപടികൾക്കെതിരെ KSTA പ്രതിഷേധം. ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസറുടെ അധ്യാപക ദ്രോഹ നടപടികൾ KSTAയുടെ നേതൃത്വത്തിൽ വിദ്യാഭ്യാസ ഉപജില്ലാ ഓഫീസിന് മുന്നിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. ജില്ലാ സെക്രട്ടറി ബി സജീവ് ഉദ്ഘാടനം ചെയ്തു. ഉപജില്ലാ പ്രസിഡന്റ് CE Shaila അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം കെ ശശികല, ജില്ലാ പ്രസിഡന്റ് മധുകുമാർ, ജില്ലാ ട്രഷറർ VK Adarsh, ഉപജില്ലാ സെക്രട്ടറി ജിജു മാത്യു, കെ സന്തോഷ്, അനിൽകുമാർ, R Sreeraj എന്നിവർ സംസാരിച്ചു.
നിങ്ങൾ രാഷ്ട്രീയം നോക്കാറില്ല. നമ്മൾ ആദരവ് തിരിച്ചു വാങ്ങേണ്ടവരല്ല. നമുക്ക് വേറൊരാളുടെ മനസ്സിൽ രൂപപ്പെട്ടുകൂടേണ്ടതാണ് നമുക്ക് കിട്ടേണ്ട അംഗീകാരവും ആദരവും. അത് കിട്ടാത്തിടത്തോളം എന്തുകൊണ്ടാണ് ഇങ്ങനെ കുണ്ടറ ഉപജില്ലയിലെ അധ്യാപകർ മാത്രം, കുണ്ടറ ഉപജില്ലയിലെ ഹെഡ്മാസ്റ്റർമാർ മാത്രം ഇങ്ങനെ തിരിഞ്ഞു ചിന്തിക്കുന്നു? പലരുടെയും മനസ്സിൽ ശക്തമായ പ്രതിഷേധം അലയടിച്ചു വരികയാണ്. ബഹുമാനപ്പെട്ട റസിയ ടീച്ചർ ഈ പ്രതിഷേധം തിരിച്ചറിഞ്ഞ് ഇത് തിരുത്തിയില്ലെങ്കിൽ തുടർന്ന് വരുന്ന അവസരങ്ങൾ വളരെ ഭയാനകമാകും എന്നുകൂടി ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ദീർഘമായി സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചല്ലോ, കേന്ദ്രം അനുവർത്തിക്കുന്ന നയങ്ങൾ, കേരളത്തെ തകിടം മറിക്കാൻ ആവശ്യമായ നയങ്ങൾ.
ഇക്കാലത്ത് വിറകടുപ്പുകൾ അപൂർവം. എങ്കിലും താഴ്ന്ന വരുമാനക്കാർക്കത് മാത്രമാണ് ആശയം. ഇന്നത്തെ പാചകവാതക വില ഇങ്ങനെ കൂടിക്കൂടി പോയാൽ മിക്കവർക്കും വിറകടുപ്പിലേക്ക് തിരികെ പോകേണ്ടി വരും. വിറകടുപ്പുകൾ പരിഷ്കരിക്കണമെന്ന് പറയുന്നത് എന്തുകൊണ്ടായിരിക്കാം? സദ്യ ഒരുക്കുന്നതിനും മറ്റും ഉണ്ടാകാറുള്ള അടുപ്പുകൾ കണ്ടിട്ടില്ലേ? വെറും 3 കല്ലുകൾക്കും മുകളിൽ വലിയ പാത്രങ്ങൾ കയറ്റി വെക്കുന്നു. നാടോടി കുടുംബങ്ങൾ വഴിവക്കിൽ കൂട്ടുന്ന അടുപ്പുകൾ 3 കല്ലുകൾ വെച്ചവയാണ്. പല വീടുകളിലെയും അടുപ്പുകൾ ഇന്നും ഏതാണ്ട് ഇത്തരത്തിലുള്ളവയാണ്. ഇവയിൽ കല്ലുകൊണ്ടുള്ള താങ്ങുകൾ സ്ഥിരമായി ഉറപ്പിച്ചു വെച്ചിരിക്കുന്നുവെന്ന് മാത്രം. ഇങ്ങനെയുള്ള അടുപ്പുകൾ ഉപയോഗിക്കുന്ന അടുക്കളയിൽ പുക മാത്രമല്ല, ചൂടും അസഹ്യമായിരിക്കും. വിറക് കത്താൻ ഇടയ്ക്കിടെ ഊതിക്കൊടുക്കുകയും വേണം. ഇത്തരം തുറന്ന അടുപ്പുകളിൽ തീജ്വാലകളിൽ നിന്നുള്ള ചൂട് നല്ലൊരു പങ്ക് പുറത്തേക്ക് വമിക്കും. അതാണ് അടുക്കളയിലെ ചൂടിനും വിയർപ്പിനും കാരണം. ധാരാളം വായു അടുപ്പിലേക്ക് വലിച്ചെടുക്കപ്പെടുന്നുണ്ട്. പക്ഷെ ഇത് ചൂടായ ശേഷം അടുക്കളയ്ക്കകത്ത് തന്നെ വ്യാപിക്കുന്നു. വിറക് അടുപ്പ് നിറയെ ഇരിക്കുന്നത് കൊണ്ടും മറ്റും അറ്റം ചാരത്തിൽ കുത്തി നിൽക്കുന്നത് കൊണ്ടും വായുവുമായി വിറകിനുള്ള സമ്പർക്കം വളരെ കുറവ് മാത്രമാണ്. വിറകിന് ശരിക്ക് വായു കിട്ടാത്തത് മൂലം ഇന്ധനം ശരിക്ക് കത്താതെ കരിയടങ്ങിയ കറുത്ത പുകയായി മാറുന്നു. കരിക്കട്ട താഴെ അടിഞ്ഞുകൂടുന്നത് വായു സമ്പർക്കം തടയുന്നു. ഊതിക്കൊടുത്തെങ്കിലേ പിന്നെ കത്തുകയുള്ളൂ. ഇങ്ങനെ ഊതിയും ഇളക്കിയും കത്തിച്ചു കഴിഞ്ഞാൽ വിറകിലടങ്ങിയ ഊർജത്തിന്റെ 1/8 ഭാഗമോ 10/10 ഭാഗമോ മാത്രമേ പാത്രത്തിൽ തട്ടുകയുള്ളൂ. ബാക്കി മുഴുവൻ വെറുതെ നഷ്ടപ്പെടുന്നു. പരിഷത്ത് അടുപ്പുകളെ പോലെയുള്ള പുകയില്ലാത്ത പരിഷ്കരിച്ച അടുപ്പുകളിൽ ഈ ദോഷങ്ങൾ പരമാവധി പരിഹരിക്കുന്നതിനുള്ള മാർഗങ്ങളുണ്ട്. എന്തെല്ലാമാണ് ആ സംവിധാനങ്ങളും അവയുടെ നേട്ടങ്ങളും? ഒരു കമ്പിയഴിക്ക് മുകളിലാണ് വിറക് വയ്ക്കുന്നത്. അതിനാൽ കത്തിക്കഴിഞ്ഞ ചാരം താഴത്തെ അറയിൽ വീഴുന്നു.
താഴത്തെ അറയിലൂടെ തണുത്ത വായു കമ്പിയഴിക്കുള്ളിലൂടെ വിറകിനെ തഴുകി മേലോട്ടൊഴുകുന്നു. ധാരാളം വായു സമ്പർക്കമുള്ളതുകൊണ്ട് വിറക് നന്നായി കത്തുന്നു. 3. ചൂടുള്ള വായു അടുക്കളയിൽ അധികമായി പരക്കാതിരിക്കാനും അനാവശ്യമായി വിറക് കുത്തിത്തിരുകി കാറ്റോട്ടം തടസ്സപ്പെടുത്താതിരിക്കാനുമായി അടുപ്പിന്റെ വായ ചെറുതാക്കിയിരിക്കുന്നു. നന്നായി കത്തുന്നതുകൊണ്ട് കുറേശ്ശെ വിറക് വെച്ചാൽ മതി. അടുപ്പിന്റെ വക്കുകളും പാത്രവുമായി ചേർന്നിരിക്കുന്നതുകൊണ്ട് വശങ്ങളിലൂടെയും ചൂടും പുകയും രക്ഷപ്പെടുന്നില്ല. 4. ഒന്നിലധികം പാത്രങ്ങൾ ഒരേ സമയം വയ്ക്കാം. ചൂടുള്ള വായു പാത്രത്തിൽ തട്ടി അല്പനേരം തങ്ങി അതിന്റെ ചൂട് പാത്രങ്ങൾക്ക് കൈമാറിയ ശേഷം കുഴലിലൂടെ പുറത്തു പോകുന്നു. അതിനാൽ അടുക്കളയിലൊട്ടും പുക പരക്കുന്നില്ല. 5. വിറക് പുകയിലടങ്ങിയ വിഷമായ carbon monoxide, benzo alpha pyrene എന്നീ ഘടകങ്ങൾ പുറത്തു പോകുന്നതിനാൽ അത് ശ്വസിക്കുന്ന വീട്ടമ്മയ്ക്ക് അനീമിയ അഥവാ വിളർച്ച എന്ന അസുഖം ബാധിക്കും. ഇതിൽ നിന്ന് രക്ഷ നേടാൻ സാധിക്കുന്നു. 6. പുകക്കുഴലും പ്രത്യേകം രൂപപ്പെടുത്തിയ കുഴൽമാർഗങ്ങളും ഉള്ളതുകൊണ്ട് വിറക് കത്താൻ ആവശ്യമായ കൃത്യമായ അളവ് വായു അടുപ്പ് താനെ വലിച്ചെടുക്കുന്നു. ഒരിക്കലും ഊതിക്കൊടുക്കേണ്ടതില്ല. 7. വിറകിന്റെ ചൂടിലെ മൂന്നിലൊന്നോളം പാത്രത്തിനു കിട്ടുന്നു. എങ്ങനെ ഉപയോഗിച്ചാലും വിറകിന്റെ ഉപയോഗം പകുതിയെങ്കിലും കുറയ്ക്കുവാൻ ഇതുകൊണ്ട് സാധിക്കുന്നു. കിലോയ്ക്ക് 50 പൈസ വെച്ചാണെങ്കിൽ കേരളത്തിൽ ഇന്നൊരു വർഷം കത്തിക്കുന്ന വിറകിന്റെ വില 700 കോടി രൂപയോളം വരും. ഇതിൽ പകുതി ലാഭിക്കുക എന്നത് എത്ര വലിയ കാര്യമായിരിക്കും. ഗുണമോ ഓരോ വീട്ടിലും അനുഭവപ്പെടുന്നു. 8. വിറക് കുറച്ചുപയോഗിക്കുമ്പോൾ വിറകിനായി കാടും മരവും മുറിക്കുന്നത് കുറയും. അടുക്കളയിൽ പുകശല്യവും കുറയും. പരിസ്ഥിതിപരമായി നല്ലൊരു കാര്യമാണിത്. പുകശല്യം കുറയുന്നതിനാൽ കുടുംബാംഗങ്ങളുടെ ആരോഗ്യനില മെച്ചപ്പെടുന്നു. ദക്ഷത കൂടിയതിനാൽ പാചക സമയം അല്പം കണ്ടു കുറയുന്നു. വിറകുപയോഗം കുറഞ്ഞതിനാൽ സാമ്പത്തിക ലാഭം ഉണ്ടാവുന്നു. ഒരു വെടിക്ക് രണ്ടല്ല, നാല് പക്ഷികൾ. ഈ വക കാരണങ്ങൾ കൊണ്ടാണ് നാടൻ വിറകടുപ്പുകൾ പരിഷ്കരിക്കണമെന്ന് പറയുന്നത്.
കുടുംബസംഗമം. പേരയം മണ്ഡലം കുടുംബം കുമ്പളം PHC ward Mahatma Gandhi കുടുംബസംഗമം KPCC secretary Sooraj Ravi ഉദ്ഘാടനം ചെയ്തു. വാർഡ് പ്രസിഡന്റ് എ സജികുമാർ അധ്യക്ഷത വഹിച്ചു. രാജു D Panicker, A K Prasannakumar, professor S Varghese, Rachel Johnson, T A Alphonse, J L Mohanan, K P Jayan, K Rajendran Pillai, T Napoleon, Ramachandran Pillai, Sundarraj, P L Paulkumar, Sanu S Alfred, Michelle എന്നിവർ സംസാരിച്ചു. പോസ്റ്റ് ഓഫീസ് ധർണ നടത്തി. കേന്ദ്ര സർക്കാർ കേരളത്തോട് കാട്ടുന്ന അവഗണനയിൽ പ്രതിഷേധിച്ച് LDF സംസ്ഥാന വ്യാപകമായി കേന്ദ്ര ഓഫീസുകൾക്ക് മുന്നിൽ നടത്തുന്ന പ്രതിഷേധങ്ങളുടെ ഭാഗമായി കുണ്ടറ പോസ്റ്റ് ഓഫീസ് പടിക്കൽ ധർണ സംഘടിപ്പിച്ചു. സംസ്ഥാന കമ്മിറ്റി കെ രാജഗോപാൽ ഉദ്ഘാടനം ചെയ്തു. സിപിഐ കുണ്ടറ മണ്ഡലം സെക്രട്ടറി ടി സുരേഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം S L Sajikumar, N S Prasannakumar, N Santhosh, R Biju, area secretary R Suresh Babu, B Sucheendran, C Santhosh, C Somanpillai, B Baiju, C P Pradeep, K Subhagan, Dinesh Babu, R Sethunath, A Gracious, S D Abhilash, Jalaja Gopan, N Gopalakrishnan, John Gracious, Kerala Congress M Kundara മണ്ഡലം പ്രസിഡന്റ് ബേബി തോമസ്, ഓണമ്പലം വിശ്വാമിത്രൻ എന്നിവർ സംസാരിച്ചു. കിണറ്റിലകപ്പെട്ട അമ്മയെയും മകളെയും ഫയർഫോഴ്സ് രക്ഷിച്ചു. കിണറ്റിലകപ്പെട്ട അമ്മയെയും മകളെയും ഫയർഫോഴ്സ് രക്ഷിച്ചു. പവിത്രേശ്വരം കൈതക്കോട് വാറൂർ ക്ഷേത്രത്തിന് സമീപം ചരുവിള പുത്തൻ വീട്ടിൽ ഹരിദാസിന്റെ വീട്ടുമുറ്റത്തെ കിണറ്റിൽ നിന്നും വെള്ളം കോരുകയായിരുന്ന മകൾ അദീന ദാസ് കാൽവഴുതി കിണറ്റിൽ വീണു. ഇത് കണ്ട അമ്മ ലളിത മകളെ രക്ഷിക്കുന്നതിന് കിണറ്റിലേക്ക് കയറിൽ തൂങ്ങി ഇറങ്ങുന്നതിനിടെ കയർ പൊട്ടി ഇരുവരും കിണറ്റിൽ അകപ്പെട്ടു. തുടർന്ന് കുണ്ടറയിൽ നിന്ന് സ്റ്റേഷൻ ഓഫീസർ സക്കറിയ അഹമ്മദ് കുട്ടിയുടെ നേതൃത്വത്തിൽ എത്തിയ അഗ്നിരക്ഷാനിലയത്തിലെ fire and rescue officer Aneesh കിണറ്റിലിറങ്ങി വല ഉപയോഗിച്ച് ഇരുവരെയും കരയ്ക്കെത്തിച്ചു. തുടർന്ന് ആശുപത്രിയിൽ പ്രാഥമിക ചികിത്സയ്ക്കായി എത്തിക്കുകയും ചെയ്തു. രക്ഷാപ്രവർത്തനത്തിൽ അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർമാരായ മാത്യൂസ് കോശി, നിസാമുദ്ദീൻ, ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർമാരായ അനൂപ്, സാബു, തോമസ്, വിശാഖ് എന്നിവർ പങ്കെടുത്തു. Nattuvettom Varthakal ഇന്നിവിടെ സമാപിക്കുമ്പോൾ ലൈല ക്രിയേഷൻസിന്റെ ബാനറിൽ സെക്കൻഡ് എഡീഷനിൽ പൂർത്തിയാകുന്ന മൂന്നാമത്തെ സിനിമ ആണുങ്ങൾ കരയാറില്ല സിനിമയുടെ ചിത്രീകരണം ഏതാണ്ട് പൂർണ്ണമായിട്ടുണ്ട്. അതിന്റെ അണിയറ പ്രവർത്തനങ്ങൾ നടക്കുന്നു. ഈ മാസം 28-ന് നമ്മുടെ കുണ്ടറയിലുള്ള ഫാസ് ഹാളിൽ ഉച്ചയ്ക്ക് 3 മണിക്കാണ് അതിന്റെ റിലീസ് ആലോചിച്ചിട്ടുള്ളത്. മുഴുവൻ പ്രേക്ഷകരും നാട്ടുവട്ടത്തിന്റെയും ലൈല ക്രിയേഷൻസിന്റെയും അഭ്യുദയകാംക്ഷികളും പരിപാടിക്ക് എത്തിച്ചേരണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതുപോലെ ഇതുവരെ ഞങ്ങൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ള 18 ഹ്രസ്വ ചിത്രങ്ങളുണ്ട്. ആര് മുതൽ സ്വാഹ വരെയുള്ള. അതിൽ കുറേയധികം പേർ ആ സിനിമകൾ കണ്ടിട്ടുണ്ട്. ഇനിയും കാണാനുള്ളവരുണ്ട്. നിങ്ങളെല്ലാം സിനിമ കാണുകയും നിങ്ങൾ ആ സിനിമ ഒന്ന് ലൈക്ക് ചെയ്യുകയും അതിൽ യൂട്യൂബിൽ ഒരു കമൻറ്റ് ചെയ്യുകയും ചെയ്യണം എന്ന അഭ്യർത്ഥനയോടെ നാളെ രാത്രി വീണ്ടും പരസ്പരം നമുക്ക് നമ്മുടെ മൊബൈൽ ഫോണുകളിലൂടെ കാണാം. അതുവരെ നാട്ടുവട്ടം ടീമിന്റെ സ്നേഹം, ആദരം.